ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 17-ാം വാക്യം. അന്ന് മുതൽ യേശു സ്വർഗ്ഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിനെന്ന് പ്രസംഗിച്ച് തുടങ്ങി. യേശുമ്പുരാന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. യോഹന്നാൻ സ്നാപകൻ തടവിലായി. അതായത് ജ്വലിച്ചു പ്രകാശിക്കുന്ന പ്രകാശമായിരുന്ന യോഹന്നാൻ സ്നാപകൻ അനീതിക്കെതിരെ സംസാരിച്ചതുകൊണ്ട് തടങ്കലിലായി. അതായത് ഈ ഹെരോദാവിനെതിരെ, രാജാവിനെതിരെ മുഖത്ത് നോക്കി ധൈര്യസമേതം പറയുകയാണ്, നീ തെറ്റാണ് ചെയ്യുന്നത്, നീ നിന്റെ സഹോദരന്റെ ഭാര്യയെ അവിഹിതമായി വെച്ചുകൊണ്ടിരിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞതുകൊണ്ട് വഞ്ചനാകുറ്റമൊക്കെ കള്ള സാക്ഷ്യമൊക്കെ നിർത്തി കള്ളത്തരം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ തടവങ്കിലാക്കിപ്പെട്ടു. അതായത് മനഃപൂർവ്വം അദ്ദേഹത്തെ തടങ്കലിലാക്കി, ജയിലിലാക്കി ഈ ഹെരോദാവ്. അപ്പം അങ്ങനെ തടവിലായി കഴിഞ്ഞപ്പോൾ യേശുമ്പുരാൻ നസ്രത്തിൽ നിന്നും സെബുലൂൻ നഫ്താലിയുടെ അതിരുകളിൽ കൂടി കടന്ന് കഫർന്നഹൂമിലേക്ക് വരികയാണ്. അന്ധകാരത്തിലിരിക്കുന്ന ഒരു ദേശം മുഴുവൻ സ്വയം പ്രകാശിതമായ സ്വയം ദൈവമായ ഈ യേശുമ്പുരാന്റെ പ്രകാശത്തിൽ പ്രകാശിതരായി നിൽക്കുവാൻ തുടങ്ങുകയാണ് കഫർന്നഹൂം. അവിടെ തന്റെ പരസ്യ ശുശ്രൂഷ യേശുമ്പുരാൻ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, യോഹന്നാൻ സ്നാപകൻ നിന്ന് സ്നാനമേൽക്കുമ്പോൾ അവിടെ ഒരു യുഗം അവസാനിക്കുകയാണ്. പഴയ യുഗം അവസാനിച്ചു, പുതിയ യുഗം ആരംഭിക്കുകയാണ്. കൂടാതെ ദൈവം ലോകത്തോട് പറയുകയാണ്, ഇവൻ എന്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, നിങ്ങളും അവന് ചെവി കൊടുക്കണം. സഭയും ഈ വേദപുസ്തകമൊക്കെ നമ്മളോട് ഇവിടെ ആഹ്വാനം ചെയ്യുകയാണ്, ഇവൻ എന്റെ പ്രിയപുത്രൻ, അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ നമ്മൾ ചെവി കൊടുക്കണം എന്ന് നമ്മളോട് പറയുകയാണ്. അവിടെ യോഹന്നാൻ സ്നാപകൻ തടവിലായപ്പോൾ അവിടെ യേശുമ്പുരാന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. പുതിയ യുഗം അവസാനിക്കുകയാണ്. തന്റെ ദൗത്യം ഏറ്റെടുക്കുകയാണ്. പഠിപ്പിക്കുന്നു, പ്രസംഗിക്കുന്നു, സൗഖ്യം കൊടുക്കുന്നു. അപ്പോൾ പ്രസംഗിച്ചു തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: സ്വർഗ്ഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ. എവിടെ എങ്ങനെ യോഹന്നാൻ സ്നാപകൻ തന്റെ പ്രസംഗം നിർത്തിയോ അതേ പ്രസംഗം അതേ വചനം കൊണ്ട് തുടങ്ങുകയാണ്, സ്വർഗ്ഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ എന്ന് പറയുകയാണ്. അപ്പം ദൈവം നമ്മളുടെ അടുത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ദൈവം നമ്മളാണ് ദൈവത്തിൽ നിന്ന് അകന്നു പോയത്, ദൈവമല്ല നമ്മളിൽ നിന്ന് അകന്നു പോയത്. അതായത് ആ ആദിമ മാതാപിതാക്കളായ ആദാമും ഹവ്വായും ദൈവത്തോട് ചേർന്ന് നടന്ന, ദൈവികമായ അനുഭവത്തിൽ വളർന്ന, പെട്ടെന്ന് അവർ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ആ യൂദാ ഇസ്കറിയോത്ത സത്യപ്രകാശമായ യേശുമ്പുരാന്റെ കൂടെ നടന്നതാണ്, പെട്ടെന്ന് അവൻ അന്ധകാരത്തിലേക്ക് പോയി. ഇതൊക്കെയും ദൈവത്തിൽ നിന്ന് അകലാൻ കാരണം വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്: എവിടെയാണോ നിങ്ങളുടെ നിക്ഷേപം അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. അവിടെ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകലുകയാണ്. ഈ ആദിമ മാതാപിതാക്കളുടെ ഹൃദയം ആ സാത്താൻ്റെ പ്രലോഭനത്തിലായിരുന്നു, ആ വിലക്കപ്പെട്ട കനിയിലായിരുന്നു, ഈ ലോകത്തിൻ്റെ പ്രലോഭനത്തിലായിരുന്നു. അതുകൊണ്ട് ദൈവത്തിൽ നിന്നും അവൻ അകന്നു. ആ മുള്ളു പറക്കാരെ നിറഞ്ഞ ആ ലോകത്തിലേക്ക് തള്ളപ്പെട്ടു. അവൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ഇതുപോലെ തന്നെ യൂദ, അവൻ്റെ ചിന്തകൾ, അവൻ്റെ ആ മനസ്സൊക്കെ അവൻ്റെ ആ നിക്ഷേപ യഹൂദന്മാരുടെ വാഗ്ദാനത്തിലായിരുന്നു, 30 വെള്ളിക്കാശിലായിരുന്നു, ദ്രവ്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഇരുട്ടിലേക്ക്, അന്ധകാരത്തിലേക്ക് മറഞ്ഞുപോയി. നമ്മളുമൊക്കെ ഇതേപോലെ ഏകദേശമാണ്. നമ്മളൊക്കെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ ഹൃദയങ്ങൾ, നമ്മുടെ ചിന്തകൾ, വിചാരങ്ങളൊക്കെ നമ്മൾക്കും താല്പര്യമുള്ള വിഷയങ്ങളിലാണ്, ദൂരെയാണ്. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നെ പറയുന്നു, പക്ഷേ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ അകലെയാണ്. കാരണം അവിടെയാണ് ദൈവം നമ്മളോട് അടുത്തു വന്നിരിക്കുകയാണ്. ഇതൊരു സന്ദർഭമാണ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവം മാനസാന്തരപ്പെടുവിൻ. നമ്മുടെ ദൈവം തന്നെ സ്വർഗം ചായ്ച്ച് നമ്മുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. ആരെങ്കിലും സന്തോഷപൂർവ്വം ആ വാതിലുകൾ തുറന്നു കൊടുത്താൽ ദൈവം നമ്മളോട് വസിച്ച് നമ്മളോട് പന്തിയിലിരിക്കും. മാനസാന്തരപ്പെടുവിൻ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അകന്നു പോകുമ്പോൾ നമ്മൾ മാനസാന്തരപ്പെടണം. മെറ്റനോയിയ, അതായത് ഗ്രീക്ക് പദമാണ്, അതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ചേഞ്ച് ഓഫ് മൈൻഡ്, നമ്മുടെ ഹൃദയത്തിൻ്റെ മാറ്റമാണ്, മനസ്സിൻ്റെ മാറ്റമാണ് അവിടെ ദൈവം പ്രതീക്ഷിക്കുന്നത്. ദൈവം നമ്മളിൽ നിന്നൊക്കെയും അകന്നുപോയി. നമ്മൾ അകലാൻ കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഈ ലോക വ്യാപാര ചിന്തകളാണ്. ദൈവത്തിൽ നിന്നകന്നു, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നിന്നൊക്കെ അകന്ന് നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ നമ്മുടെ ഹൃദയം പോയി. അപ്പോഴാണ് നമ്മൾ ദൈവത്തിൽ നിന്ന് അകലുന്നത്, കുടുംബങ്ങളിൽ നിന്ന് അകലുന്നത്. ഒരു പുഴക്കരയുണ്ടായിരുന്ന ഒരു വലിയൊരു ആശ്രമമാണ്. അവിടെ കുറേയേറെ ശിഷ്യന്മാരുണ്ട്, ഗുരുവുണ്ട്. ആ ശിഷ്യന്മാരൊക്കെ വേദം പഠിക്കുവാനും സന്യാസം സ്വീകരിക്കുവാനായിട്ട് വന്നതാണ്. അവിടെ ഗുരു വളരെ ആത്മാർത്ഥത്തോടെ പഠിപ്പിക്കുകയാണ്. മിക്കവാറും എല്ലാ ശിഷ്യന്മാരും നല്ലപോലെ പഠിച്ച് ആ സന്യാസം സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. പക്ഷെ ഒരു ശിഷ്യൻ മാത്രം അവൻ്റെ ശ്രദ്ധ വേറെ എങ്ങാണ്ട്, അവനൊന്നും മനസ്സിലാകുന്നില്ല. ശിഷ്യൻ ഗുരുവിനെ നോക്കിയിരിക്കും, പക്ഷെ അവന് ഒന്നും പഠിക്കുന്നില്ല, ഗ്രഹിക്കുന്നില്ല. കാരണം അവൻ്റെ ഹൃദയം ദൂരെയാണ്. എന്നും വൈകുന്നേരങ്ങളിൽ അവൻ ആ പുഴയിൽ കുളിക്കാൻ പോകും. അങ്ങനെ കുളിക്കാൻ പോകുമ്പം ആ പുഴയുടെ മറുകരയിൽ ഒരു ദേവദാസി വന്ന് കുളിക്കാറുണ്ട്. ഒരു ഗണിക വന്ന്, ആ ദേശത്തിലെ ഗണിക വന്ന് കുളിക്കാറുണ്ട്. അപ്പം അവളെ ഇങ്ങനെ പതിവായി കണ്ട് കണ്ട് ഈ ശിഷ്യന് അവളിൽ അനുരാഗം തോന്നുകയാണ്, അനുരക്തനാവുകയാണ്. അപ്പം അങ്ങനെ എപ്പോഴും മനസ്സുകൊണ്ട് അല്ലെങ്കിൽ കണ്ണുകൊണ്ട് അവർ സംസാരിക്കുന്നൊക്കെ ഉണ്ടാകാം. അങ്ങനെ ഒരു മഴക്കാലമായപ്പോൾ അവന് അവിടെ കുളിക്കാൻ പോകേണ്ട കാര്യമില്ല. ഈ ഗുരുകുലത്തിൽ തന്നെ അവിടെ കുളിക്കാനുള്ള മഴവെള്ളമൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇവളെ കാണാതായപ്പോൾ ഇവനെ ഒന്നുകൂടെ വിഷമമായി, പ്രയാസമായി. അവന് ഒരു ദിവസം ഈ ഗുരു ഉറങ്ങി, ശിഷ്യന്മാരൊക്കെ ഉറങ്ങിയപ്പോൾ, സഹശിഷ്യന്മാരൊക്കെ ഉറങ്ങുമ്പോൾ ഇവൻ പതിയെ എഴുന്നേറ്റ് ആ മഴയുള്ള സമയത്ത് അന്ധകാരത്തിൽ അവളെ കാണാനായിട്ട് ഒരു സാഹസം കാണിക്കുക. അവിടെ നദിക്കരയിലെത്തുമ്പോൾ പുഴ രണ്ട് കരയും കവിഞ്ഞ് ഒഴുകുകയാണ്. പെട്ടെന്ന് ഇടിമിന്നലിൻ്റെ വെളിച്ചത്തിൽ ഒരു വഞ്ചി ആടി ഉലഞ്ഞു കരയ്ക്കോട്ട് അടുക്കുന്നത് കണ്ടു. അവൻ അതിനെ പിടിച്ചടുപ്പിച്ച് അതിൽ കയറി അവൻ മറുകരയെത്തി. ആ വഞ്ചി തള്ളിവിടാൻ നോക്കുമ്പോൾ വീണ്ടും ഇടിമിന്നലിൻ്റെ പ്രകാശത്തെ അവൻ കണ്ടു. അത് പകുതി വെന്ത ഒരു മൃതശരീരമായിരുന്നു. വടക്കേ ഇന്ത്യയിലൊക്കെ ഈ നദിയുടെ കരയിലിട്ട് മൃതശരീരങ്ങളൊക്കെ ദഹിപ്പിക്കും. എന്നിട്ട് പകുതി വേകുമ്പോൾ തന്നെ ഇവർ നദിയിലേക്ക് എറിഞ്ഞു കളയും. അപ്പം അങ്ങനെ വന്ന ഒരു മൃതശരീരമായിരിക്കാം അത്. അത് കഴിഞ്ഞ് അവന് ആ അങ്ങേക്കരയിലെത്തി അവിടെ ആ കുടിൽ തേടിയെത്തി. ആ കുടിലിലോട്ട് അവൻ കയറാൻ നേരം അവന് ഒരു തൂങ്ങിക്കിടന്നൊരു വള്ളിയെ പിടിച്ച് അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പം വീണ്ടും കണ്ടു ആ വള്ളി അവൻ്റെ കയ്യിലിഞ്ഞ് വന്നു. അങ്ങനെ വന്ന് നോക്കുമ്പോൾ അതൊരു വിഷമേറിയ പാമ്പാണ്. അവനെ കുടഞ്ഞെറിഞ്ഞിട്ട് അവനകത്തോട്ട് കയറുമ്പം അവളൊരു അരണ്ട വെളിച്ചത്തിൽ എവനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക, പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ താനൊരു പുരുഷനാണെന്നുള്ള ഒരു ഹുങ്കോടെ, ആ അഹങ്കാരത്തോടെ അവളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള വ്യഗ്രതയോട് നിൽക്കുമ്പോൾ അവൾ ഒരു പരിഹാസച്ചിരിയോടെ എവനെ നോക്കി പറയുകയാണ്, ഞങ്ങൾ ദേവദാസികൾക്ക് ഒരു പ്രകൃതി ഒരു വരം തന്നിട്ടുണ്ട്, ഒരു ആറാം ഇന്ദ്രിയം. നിങ്ങൾ ഏത് ശക്തനായ പുരുഷനായാലും നിങ്ങളുള്ള ദുർബല വശങ്ങളെ കണ്ടുപിടിക്കുവാനുള്ള ഒരു ആറാം ഇന്ദ്രിയം ഞങ്ങൾക്കുണ്ട്. അപ്പോഴേ എനിക്ക് മനസ്സിലായി നീ ഈ സാഹസം കാട്ടി ഇവിടെ വരുമെന്നുള്ളത്. ഞാൻ കണ്ടു, അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ നിന്നെ ഞാൻ കണ്ടു, ഇത്രയും സാഹസം ചെയ്ത് നീ ഇവിടെ വരുന്നൊക്കെയും ഞാൻ കണ്ടു. ഞാൻ നിന്റെ തന്നെ വിലയില്ലായ്മ നോക്കി പരിഹസിക്കുകയാണെന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്നെ കാണാനുള്ള പരാക്രമത്തിൻ്റെ അല്ലെങ്കിൽ എന്നെ കാണുവാനുള്ള കഷ്ടപ്പാടിൻ്റെ 10,000-ത്തിലൊരു അംശം നിന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ നിൻ്റെ നിയോഗങ്ങളിൽ നീ കരുതിയിരുന്നുവെങ്കിൽ എന്ന് തന്നെ നീ ലക്ഷ്യപ്രാപ്തി എത്തിയിരുമെന്ന് പറയുക. അവന് ഒരു നഗ്നനാകുന്ന പോലെ, വിവസ്ത്രനാകുന്ന പോലെ തല കുനിച്ച് അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് നമ്മൾ സാധാരണമാണ്. നമ്മളെ ഏൽപ്പിക്കുന്ന നിയോഗങ്ങളിൽ നിന്നൊക്കെ വേർതിട്ട് നമ്മുടെ ചിന്തകളൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പോവുക. അതിനുവേണ്ടി നമ്മുടെ ആ നിയോഗങ്ങളിൽ ശ്രദ്ധ വയ്ക്കാതെ ആ നമ്മുടെ കഷ്ടപ്പാടും പ്രയാസവും പരാക്രമവും ഒക്കെ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ചെലവഴിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മളൊക്കെ സുന്ദരനായ ഭർത്താവ് ഉണ്ടായിരിക്കാം, സുന്ദരിയായ ഭാര്യ ഉണ്ടായിരിക്കാം. അതിനെയൊക്കെ വിട്ട് ഏതോ പരസ്ത്രീയുടെ കൂടെ ഏതോ പരപുരുഷനോടൊക്കെ പോകുമ്പോൾ അവർ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ടാവാം. നീ ഈ എന്നെ കാണുവാനുള്ള പരാക്രമവും പരിശ്രമത്തിൻ്റെയും ഒരു നൂറിലൊരംശം നിൻ്റെ ആ പങ്കാളികളോട് കാണിച്ചിരുന്നെങ്കിൽ, ആ കുടുംബ ബന്ധത്തോട് കാണിച്ചിരുന്നെങ്കിൽ എന്നേ കുടുംബ ബന്ധങ്ങളൊക്കെ ഭദ്രമായി പോയേനെ എന്ന് അറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുമ്പുരാൻ പറയുന്ന ഇതാണ്, സ്വർഗരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. സ്വർഗരാജ്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്, ഒരു അനുഭവമാണ്, നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു വലിയൊരു അനുഭവമാണ്. ദൈവം വസിക്കുന്ന കുടുംബത്തിൽ പങ്കാളികളോട് ചേർന്ന്, മക്കളോട് ചേർന്ന് സ്വർഗീയമായ അനുഭവത്തിൽ വസിക്കുന്ന ആ ഒരവസ്ഥയ്ക്കാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത്. ആ അനുഭവത്തിലേക്കാവുവാൻ വേണ്ടി നമുക്ക് വേണ്ടത് മാനസാന്തരമാണ്. മാനസാന്തരം എങ്ങനെയാണ്? ദൈവത്തിൽ നിന്നും അകന്നുപോയ ഹൃദയങ്ങളെ നമുക്ക് അടുപ്പിക്കണം. അനുതാപമില്ലാത്ത ഒരു ഹൃദയത്തെ, ആ കല്ലാകുന്ന ഹൃദയത്തെ അനുതാപമുള്ളവരാക്കണം. അതെങ്ങനെയാണ് സാധിക്കുക എന്ന് ചോദിച്ചാൽ, മാംസളമായ ഹൃദയങ്ങളെ, കല്ലാകുന്ന ഹൃദയങ്ങളെ ഒക്കെ വചനമാകുന്ന ആ തീയിലിട്ട് ജ്വലിപ്പിക്കുമ്പോൾ അതിൻ്റെ ആ പരിശുദ്ധി നമുക്ക് തിരിച്ചു കിട്ടും. ആ കളങ്കമെല്ലാം, അശുദ്ധിയെല്ലാം, തിന്മയെല്ലാം അതിൽ നിന്ന് പോയിട്ട് അനുതാപത്തോടെ നമ്മളോട് ദൈവത്തോട് ചേരുന്ന ആ നുറുങ്ങിയ ഹൃദയമുണ്ടല്ലോ, അതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിലാകുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും ഈ ലോകത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ ദാമ്പത്യ ബന്ധങ്ങളിൽ, നമ്മുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ഈ ഒരു നദി, നമ്മൾ കാണാത്ത ഒരു അദൃശ്യമായ നദി നമ്മുടെ കൂടെ ഒഴുകുന്നുണ്ട്. ഈ ഭാരതീയ സംസ്കാരത്തിൽ ഒരു ത്രിവേണി സംഗമമുണ്ട്. ആ ത്രിവേണി സംഗമത്തിൽ കാണുന്നത് ഗംഗയും യമുനയും മാത്രമാണ്. എന്നാൽ അവിടെ മൂന്നാമതൊരു സങ്കല്പ നദിയുണ്ട്, അതാണ് സരസ്വതി. ആ സരസ്വതി നദി പോലെ നമ്മുടെ ആ കുടുംബ ബന്ധങ്ങളിൽ, നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ മൂന്നാമതൊരു നദി ഒഴുകുകയാണ്. അത് നമ്മൾ കാണാതെ ഈ സരസ്വതി നദി പോലെ നമ്മളെ ശുദ്ധീകരിക്കുവാനും നമ്മളെ കഴുകുവാനും നമ്മളെ തണുപ്പിക്കുവാനുമുള്ളൊരു നദി, ദൈവമാകുന്ന നദി നമ്മുടെ കുടുംബങ്ങളിലൂടെ ഒഴുകുന്നുണ്ട്, നമ്മുടെ ജീവിതങ്ങളിലൂടെ ഒഴുകുന്നുണ്ടെന്ന് ബോധ്യം ഭരിക്കട്ടെ. അതുകൊണ്ട് യേശു തമ്പുരാൻ പറയുകയാണ്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുകയും. മാനസാന്തരത്തെ അനുഭവം എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ മാറ്റമാണ്. ദൈവത്തോട് അടുത്തിരിക്കുക, നിരന്തരമായ അധ്വാനത്തിലൂടെ, പ്രവർത്തനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ ദൈവിക അനുഭവത്തിൽ ജീവിക്കുവാൻ, കുടുംബ ഭദ്രത വരുത്തുവാൻ, ദൈവത്തോട് അടുത്തിരിക്കുവാൻ, ആ ദൈവികമായ അനുഭവം, ആ ദൈവികമായ ആ അനുഭൂതി കൈക്കൊള്ളുവാൻ തക്കവണ്ണം നമുക്ക് ശ്രമിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.